What's up YouTube, it's me DAMBOY. Manavalan media channel നടത്തുന്ന യൂട്യൂബർ മണവാളനെ പറ്റിയുള്ള ന്യൂസുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കേസൊക്കെയായി മണവാളൻ ഒളിവിൽ പോകുന്നു. ലുക്കൗട്ട് നോട്ടീസ് വരുന്നു. ഒരു കോയിന് രണ്ട് വശമുണ്ടെന്ന് പറഞ്ഞ് മണവാളൻ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുന്നു. എന്നിട്ട് എക്സ്പ്ലനേഷൻ വീഡിയോ വരും എന്ന് പറയുന്നു. എക്സ്പ്ലനേഷൻ വരുന്നില്ല. എന്നിട്ടിപ്പോൾ കഴിഞ്ഞ ദിവസം മണവാളൻ പോലീസ് പിടിയിലായിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു? മണവാളനെ റിമാൻഡ് ചെയ്തു ഗൈസ്. ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോഴും ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴും ജയിലിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉള്ള മണവാളന്റെ പ്രകടനങ്ങൾ ഒക്കെ നമ്മൾ കണ്ടതാണ്. നമുക്കൊന്നുകൂടെ കാണാം. ജയിലിൽ കയറുന്നതിന് മുന്നേ റീൽസ് എടുക്കുന്നു, അട്ടഹാസം, പൊട്ടിച്ചിരി, അങ്ങനെ അങ്ങനെ ഫുൾ കോൺഫിഡൻസിൽ കാവടി തുള്ളിപ്പോയ മണവാളൻ ഇപ്പോൾ ട്രാജഡിയായ ന്യൂസാണ് ജയിലിനുള്ളിൽ നിന്നും വരുന്നത്. നമുക്ക് എന്തായാലും ആദ്യം മണവാളന്റെ പോലീസ് സ്റ്റേഷനിലെയും ജയിലിന് മുന്നിലത്തേക്കുള്ള പ്രകടനങ്ങൾ കാണാം. അതിനുശേഷം നമുക്ക് ട്രാജഡി ന്യൂസിലേക്ക് പോവാം.
കോടതി
കർണാടക, കർണാടകയിൽ കൊടക്.
കർണാടക.
കുടകിൽ അങ്ങനെ തന്നെ കൊണ്ടുവരുന്നു. എന്താ പുറകിൽ പോയത്?
പോയതാ.
ആ, വെരി ഗുഡ്.
കൊടക് കോടതി കർണാടക.
കർണാടക, കർണാടകയിൽ കൊടക്.
കുടകിൽ അങ്ങനെ തന്നെ കൊണ്ടുവരുന്നു. എന്താ പുറകിൽ പോയത്?
പോയതാ.
ആ, വെരി ഗുഡ്.
മലക്ലായി മറ്റേ
മോൻ ഏതാ കോൺഫിഡൻസ് പോലീസ് സ്റ്റേഷനകത്ത് നിന്നിട്ട്? ഇതിപ്പോൾ ഫുൾ ടൈം ഇങ്ങനെയാണോ, അതോ പോലീസ് പിടിച്ചപ്പോൾ കിളി പോയിട്ട് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നതാണോ, അതോ ഇനി ഇവനെ ഇവർക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അഹങ്കാരമാണോ, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അപാര കോൺഫിഡൻസ് തന്നെ. ഇനി ജയിലിനകത്ത് കയറ്റാൻ കൊണ്ടുപോയപ്പോൾ അവിടെയുള്ള പെർഫോമൻസ് നമുക്കൊന്ന് കാണാം.
വധശ്രമക്കേസിൽ അറസ്റ്റിലായ തൃശൂരിലെ യൂട്യൂബർ മണവാളൻ ജയിൽ കവാടത്തിൽ റീലെടുത്തു. വിദ്യാർത്ഥികളെ കാറടിപ്പിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയായ മുഹമ്മദ് ഷഹീൻ ഷാ എന്ന മണവാളനെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു.
ശക്തമായി തിരിച്ചു വരും പോലും. ശക്തമായിട്ട് മറ്റൊരു ന്യൂസ് വന്നിട്ടുണ്ട്, നമുക്കത് ഇത് കഴിഞ്ഞ് കാണാം.
വധശ്രമക്കേസിൽ റിമാൻഡിൽ പോകുന്നതിന് തൊട്ട് മുമ്പായിരുന്നു പ്രതി മുഹമ്മദ് ഷഹീൻ ഷാ റീൽസ് എടുത്തത്. വിയ്യൂർ ജില്ലാ ജയിലിന്റെ കവാടത്തിലൂടെ അകത്ത് കയറും മുമ്പ് ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി ഒരു റീൽസ് ഷൂട്ട്. ഇതേ കേസിലെ ഒന്നാം പ്രതി സഞ്ജയ് ആയിരുന്നു ക്യാമറമാൻ. അറസ്റ്റിലായ ശേഷം ജാമ്യത്തിലിറങ്ങിയിരുന്നു സഞ്ജയ്. ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സിന് മുമ്പിൽ ആൾ ചമയാൻ വേണ്ടിയായിരുന്നു റീൽ ഷൂട്ട് നടത്തിയത്. പോലീസാകട്ടെ ഇത് വിലക്കി. പക്ഷേ ഷൂട്ട് തുടർന്നു. 7.5 മാസമായി ഒളിവിലായിരുന്നു. കുടകിൽ നിന്ന് മണവാളനെ പിടികൂടിയത് ഇന്നലെയായിരുന്നു. 15 ലക്ഷം ഫോളോവേഴ്സുണ്ട് യൂട്യൂബ് ചാനലിന്. പ്രതിയുടെ അച്ചടക്കമില്ലായ്മ പോലീസ് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. മനോരമ ന്യൂസ്, തൃശൂർ.
അങ്ങനെ ശക്തമായി തിരിച്ചു വരും എന്ന് ശപഥം ചെയ്തു പോയ മണവാളൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് കാണാൻ്റെ ഗൈസ്. ഇതാ കണ്ടോ
ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള യൂട്യൂബർ മണവാളൻ എന്ന മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി മുറിച്ച് ജയിൽ അധികൃതർ. തൃശൂർ ജില്ലാ ജയിലിൽ അധികൃതരാണ് മുടി മുറിച്ചു മാറ്റിയത്. മുടി മുറിച്ചതിനെ തുടർന്ന് മണവാളന് മാനസിക സ്വാസ്ഥ്യം ഉണ്ടായെന്നാണ് വിവരം. കുട്ടികളെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് മുഹമ്മദ് ഷഹീൻ ഷാ അറസ്റ്റിലായത്. സൂരജ് സജി ചേരുന്നുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. സൂരജ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഇന്നലെയാണ് യൂട്യൂബർ മണവാളന്റെ മുടി ജയിലധികൃതർ മുറിച്ചു മാറ്റിയതെന്നുള്ളതാണ് പറയുന്നത്. രണ്ട് വിദ്യാർത്ഥികളെ ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കഴിഞ്ഞ ദിവസം യൂട്യൂബർ മണവാളനെ ഈ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ ജയിലിലായിരുന്നു മണവാളനെ കൊണ്ടുവന്നത്. അതിനിടയിലാണ് ഇന്നലെ ജയിലധികൃതർ ഇടപെട്ടുകൊണ്ട് മണവാളന്റെ മുടി മുറിച്ചു മാറ്റിയത്. ഇതിനുശേഷം ഈ മാനസികാരോഗ്യ നിലയിൽ തന്നെ വലിയ വ്യതിയാനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. മുടി മുറിച്ചു മാറ്റിയതോടെ തന്റെ രൂപം പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന മനോവിഷമപ്പെടുകയും പിന്നീട് ഈ മനോനില തെറ്റിയതിനെ തുടർന്ന് ഈ മണവാളൻ എന്ന യൂട്യൂബറെ തൃശ്ശൂരിലെ തന്നെ സർക്കാർ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയുമായിരുന്നു. ഇതിൽ ചട്ടവിരുദ്ധ നിലപാടാണ് ഈ ജയിലധികൃതർ സ്വീകരിച്ചതെന്നുള്ളതാണ് പറയുന്നത്. അതായത് ജയിൽ തടവുകാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ റിമാൻഡ് തടവുകാരെ എല്ലാം സംബന്ധിച്ച് ശരീരശുദ്ധി വേണം എന്നതാണ് ജയിൽ ചട്ടങ്ങളിൽ പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഈ മുടി മുറിച്ചു മാറ്റണം എന്നൊരു ചട്ടമില്ല. അതുകൊണ്ട് തന്നെ ആ ചട്ടം മറികടന്നാണ് ഇപ്പോൾ ഈ മുടി മുറിച്ചു മാറ്റിയതെന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു നിലവിൽ ഈ മണവാളൻ എന്ന യൂട്യൂബർ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഈ മുടി മുറിച്ചു മാറ്റേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉന്മേഷ്.
എങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ പവനായി ശവമായി ഗൈസ്. ശക്തമായിട്ട് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് റീൽസൊക്കെ എടുത്ത് പോയതാണ്. ചെറുക്കൻ്റെ കോൺഫിഡൻസ് മൊത്തം ആ മുടിയിലായിരുന്നു തോന്നുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം മണവാളൻ മുടി വെട്ടി ശരിക്കും മണവാളനായോ അതോ ഇങ്ങനെ കണ്ണാടി നോക്കി അപ്പം തന്നെ മാനസിക നില, അതോ ഇങ്ങനെ കണ്ട മാനസിക നില തെറ്റുന്ന നിലയിലാണോ പോലീസുകാർ മുടി വെട്ടി വെച്ചേക്കുന്നത് എന്ന് നമുക്ക് മണവാളൻ പുറത്തിറങ്ങുമ്പോൾ കാണാം. ഇതിവൻ ചോദിച്ചു വാങ്ങിയതായിട്ട് ഞാൻ പറയും. ഒരിക്കലും തന്നെക്കാൾ ശക്തനായിട്ടുള്ളവരെ പോയി ചൊറിയാതിരിക്കുക. വെറുതെ അവരുടെ ആസനത്തിൽ കോലിട്ടിളക്കി എന്തിനാ വെറുതെ പണി മേടിച്ച് വെക്കുന്നത്? ഇത് ഈ കേസിൽ നല്ല എന്ത് സാഹചര്യത്തിലാണെന്ന് പറഞ്ഞാലും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെക്കാൾ ശക്തരായിട്ടുള്ളവരുമായിട്ട് വള്ളി പിടിക്കാൻ പോകുമ്പോൾ അതിന് മുന്നേ ചിന്തിക്കുക, അവർക്ക് നമ്മളെ എന്തൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ ചൊറിഞ്ഞിട്ട് അവർ മാന്തി കഴിഞ്ഞാൽ നമുക്കത് താങ്ങാൻ പറ്റുന്ന മാന്തലായിരിക്കും അവർ മാന്തുന്നത്, അതോ നമ്മൾ അടപടലം മൂഞ്ചി പോകുന്ന തരത്തിൽ അവർ മാന്തി കീറി വിടുവോ എന്നൊക്കെ ചിന്തിച്ച് വളരെ ആലോചിച്ച് വേണം ആളുകളുമായിട്ട് വള്ളി പിടിക്കാൻ പോവാൻ. വെറുതെ ഒരു വള്ളിയും പിടിക്കാതിരിക്കുക. അഥവാ നിങ്ങൾക്ക് വള്ളി പിടിച്ചേ പറ്റൂ, വള്ളി പിടിച്ച് ചുരുട്ടി വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സമാധാനം കിട്ടൂ എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളെ അടിച്ച് തൂഫാനാക്കാൻ പറ്റുന്നവരുടെ അടുത്ത് പോയി വള്ളി പിടിക്കാതിരിക്കുക. അതിനെങ്കിലും ട്രൈ ചെയ്യുക. ഇതിപ്പോൾ എന്തൊക്കെ പട്ടിഷമാണ് കാണിച്ചത്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്തൊക്കെയാണ് കാണിച്ചത്, അവിടെ ജയിലിൽ കൊണ്ടുപോകുന്ന നേരം റീലെടുക്കുക, ശക്തമായിട്ട് തിരിച്ചിരുന്ന് പട്ടി ഷോ, ഇമ്മാതിരി പട്ടി ഷോ ഇറങ്ങി കഴിഞ്ഞാൽ ആർക്കായ പോലീസുകാർക്ക് എന്തായാലും ചെറിയ കാര്യങ്ങൾ മതി പോലീസുകാർ തിരിച്ച് അമ്മാതിരി പണി തരാനായിട്ട്. അപ്പം ഇത്രയൊക്കെ പട്ടിഷോ കാണിച്ചതിന് എന്തൊക്കെ കൊടുത്തു വേണമെന്ന് ആർക്കറിയാം. ഇനിയിപ്പോൾ മുടി മാത്രമേ വെട്ടിയുള്ളൂ ആർക്കറിയാം, എന്തൊക്കെ പോലീസുകാർ കാട്ടിക്കൂട്ടിയിട്ടുണ്ടോ എന്തോ. മണവാളം പോലീസുകാരുടെ അടുത്ത് കുറച്ചധികം ചില്ലായിപ്പോയി. ജുഡീഷ്യൽ കസ്റ്റഡി ഇരിക്കുന്ന ആളുടെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ മുടി വെട്ടണം എന്നുള്ള നിർബന്ധമൊന്നും ഇല്ലെന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ മറ്റേ altwaf vlogs പുള്ളിക്കാരൻ ഒരു കാര്യം മെൻഷൻ ചെയ്തത് കണ്ടായിരുന്നു. ഈ ബോബി ചെമ്മണ്ണൂരും ഇതുപോലെ റിമാൻഡിലൊക്കെ ഇരുന്ന വ്യക്തിയാണ്. പുള്ളിയുടെ മുടി ആരും വെട്ടിയില്ലല്ലോ. പുള്ളി ഒന്നാമത്തെ കാര്യം പുള്ളിക്കാരന് പണമുണ്ട്, പവറുണ്ട്, ഭയങ്കര സപ്പോർട്ട് ആളുകളിൽ നിന്നുണ്ട്. പിന്നെ ന്യൂസിലൊന്നും ഞാൻ കണ്ടിട്ടില്ല പുള്ളിക്കാരൻ അത്ര കന്നന്തിരിവ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ കാണിച്ചു എന്ന്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പോലീസുകാർ മുടിയൊന്നും വെട്ടിക്കാഞ്ഞത്. ഇതിപ്പോൾ മണവാൾ ഇത്ര പട്ടിഷോ കാണിച്ചു ഇരിക്കുക, എന്നാ ഒന്ന് കാണാലോ എന്ന മെൻറ്റാലിറ്റി, ഈഗോ, പോലീസുകാരുടെ ഈഗോ ഹർട്ടായിട്ടുണ്ട് നല്ല രീതിക്ക്. ഇത്രയൊക്കെ പട്ടിഷോ കാണിച്ച് ന്യൂസുകാരുടെയൊക്കെ മുന്നേ പോയതല്ലേ, എന്തായാലും അവർ ചെയ്യാതിരിക്കുമോ? ഉറപ്പായിട്ടും ചെയ്യും. അതൊക്കെ അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി ഭാവിയിൽ നിങ്ങൾക്കും ഇതുപോലെ വള്ളികളൊക്കെ പിടിക്കാൻ തോന്നുകയാണ്, അല്ലെങ്കിൽ വള്ളിയെല്ലാം പിടിച്ച് ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ വന്ന് പെട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സമാധാനത്തിൽ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിക്കുക. നിങ്ങളെക്കാൾ ശക്തനായിട്ടുള്ളവരുടെ അടുത്ത് മാന്താൻ പോകുന്നതിന് മുന്നേ ചിന്തിക്കുക, അവർ മാന്തിയാൽ താങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം ചിന്തിച്ചിട്ട് മാത്രം വള്ളികൾ ഭാവിയിൽ പിടിക്കുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.